ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പഴം കൊണ്ട് ബോളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വരിക്ക ചക്കപ്പഴം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. കുരുവും കളഞ്ഞ് ചകണിയും കളഞ്ഞെടുത്താൽ മതി. നടുവേ കീറിയെടുത്താൽ മതി. അതല്ലാത്തവർക്ക് വേണമെങ്കിൽ നടുവ് ഒന്നുകൂടെ കീറിയിട്ട് പീസാക്കി എടുക്കാം. ഞാനിത് റൗണ്ടായിട്ട് തന്നെയാണ് എടുക്കുന്നത്. നടുവേ ഒന്ന് കീറുന്നേ ഉള്ളൂ, കുരു കളയാൻ മാത്രം. അപ്പോൾ നമുക്കെൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ എടുക്കാം. ആട്ടയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനെടുക്കുന്നത് മൈദപ്പൊടിയാണ്. മൈദ വേണ്ടെന്നുള്ളവർ ആട്ടയാണേലും കുഴപ്പമില്ല കേട്ടോ, ആട്ടാപ്പൊടിയാണേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി വേണമെങ്കിൽ ചെറിയ ജീരകം ഉണ്ട്, ചെറിയ ജീരകം ഇടാം. അതല്ലെങ്കിൽ എള്ള്, ഏതാണെങ്കിലും കുഴപ്പമില്ല, രണ്ടും കൂടി ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കുറച്ച് കറുത്ത എള്ളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരുപാട് ലൂസാക്കാതെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ മുകളിൽ ഒരു കോട്ടിങ് വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ലൂസാക്കിയാൽ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഏകദേശം ഇങ്ങനെ ഒരു രീതിയിൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം, അതിൻ്റെ കോട്ടിങ്ങിനൊരു മധുരം വരാനായിട്ട്. അത് വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പം ഞാനൊരു കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏതെണ്ണയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ എടുത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ചക്കപ്പഴമൊക്കെ എടുത്ത് നമ്മുടെ ആ മാവ് കുഴച്ച് വെച്ചതിനകത്തോട്ട് നന്നായിട്ടൊന്ന് മുക്കി പൊതിഞ്ഞെടുക്കുക കേട്ടോ മാവിൽ. ഒരുപാട് പഴുത്ത പഴം എടുക്കാതിരിക്കുക കേട്ടോ ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഉള്ളുവശം നാരായി പോകും. അതുകൊണ്ട് ഒത്തിരി പഴുത്ത പഴം എടുക്കണ്ട. കുരു കളയാൻ വേണ്ടി മാത്രമേ നമ്മളത് കീറിയിട്ടുള്ളൂവെങ്കിൽ അത് നമുക്ക് മാവ് കൊണ്ട് തന്നെ അടച്ചുകൂടെ വെക്കാം കേട്ടോ. അത് നമുക്ക് അങ്ങനെ തന്നെ കിട്ടുകയും ചെയ്യും. ഇങ്ങനെ അടച്ചിട്ട് എണ്ണയ്ക്കകത്തോട്ടങ്ങ് ഇട്ടാൽ മതി. നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബോളിയാണ് കേട്ടോ ഇത്. അപ്പം ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും. ഇടയ്ക്കൊന്ന് ഇളക്കി മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മൊരിയുന്നതാണ് ഇതിൻ്റെ രുചി വരുന്നത്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം അതിൻ്റെ പുറംതൊണ്ടൊക്കെ. ഇത് ഉണ്ടാക്കുന്ന ഉടനെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അല്ലെങ്കിൽ അതിൻ്റെ ക്രിസ്പിനെസ്സൊക്കെ പോയിട്ടങ്ങ് തണുത്ത് പോകും പെട്ടെന്ന്. അതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്ന ഉടനെ ചൂടോട് തന്നെ കഴിക്കുക. ഇത് നമുക്ക് വേറൊരു രീതിയിലും ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ പഴം നിറച്ചതല്ലേ, അതുപോലെ തന്നെ ഇതുണ്ടാക്കാം. ആ കുരു എടുത്ത് കളയുന്ന ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് മാവ് വെച്ച് അടച്ചാൽ മതി. അപ്പോൾ നമ്മൾ എന്താണോ ഫില്ല് ചെയ്യാൻ എടുക്കുന്നത് അതെടുത്തിട്ട് ഇതിനുള്ളിൽ വെക്കുക. ചക്കരയും തേങ്ങയാണെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാരയും തേങ്ങയാണെങ്കിലും കുഴപ്പമില്ല. ഏതാണെങ്കിലും ഫില്ല് ചെയ്യാൻ ഉള്ളിൽ നിറച്ചിട്ട് മാവിനകത്ത് മുക്കി ആ ഗ്യാപ്പ് അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് എണ്ണയ്ക്കകത്തോട്ട് ഇട്ടാൽ മതി കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഒത്തിരി പഴുത്ത പഴമാകാതിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് കോരിയെടുക്കാം.
അങ്ങനെ നമ്മളെല്ലാം കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ട്രിപ്പാണിത്. അടുത്ത ട്രിപ്പ് നമുക്കിടാം. അങ്ങനെ ഇതാ ഞാൻ 2 ട്രിപ്പായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.